ഇതൊരു പാർട്ടി ഹെയർ സ്റ്റൈലിന് പറ്റിയ ടിയാരയുടെ മേക്കിംഗ് വീഡിയോ ആണ്. kidsനായാലും അതേപോലെ ബ്രൈഡ്സിനായാലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു ടിയാരയാണിത്. വളരെ കുറച്ച് materials മാത്രമാണ് നമുക്കിതിൽ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഫോർ എം എം സൈസ് വരുന്ന ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ ആണ് ഷെയ്ഡ് വരുന്നത്. അതേപോലെ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. കുറച്ച് സൈസ് കൂടിയതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഹാഫ് കട്ട് ബീഡ്സ് ആണ്. ട്വൽവ് ഇഞ്ച് ലെങ്ത്ത് വരുന്നൊരു ടിയാരയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോ ഗിയർ വയറിൻ്റെ എൻഡിൽ നിന്ന് ട്വൽവ് ഇഞ്ച് പ്ലസ് ഒരു ടു ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടിയാരയുടെ രണ്ട് എൻഡിലും നമ്മൾ റിബൺ വെച്ചിട്ടാണ് ടൈ ചെയ്യുന്നത്. സോ അതിന് യൂസ് ചെയ്യാനുള്ളൊരു ഹോളാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. സോ കുറച്ച് ഫസ്റ്റ് നമ്മൾ കമ്പി ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം അതിനൊന്ന് ചുറ്റിയെടുക്കുവാണ്. ഈ ഹോളിൽ നമ്മൾ ഹാഫ് കട്ട് ബീഡ്സ് ആണ് സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ബീഡ്സിൻ്റെ സൈസിന് പറ്റിയ ഒരു ഹോളാണ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ട് കമ്പിയും കൂട്ടിപ്പിടിച്ച് ഫൈവ് ടൈംസ് ചുറ്റിയെടുക്കുന്നുണ്ട്. വീണ്ടും അതേ സൈസിലുള്ള ഹോള് തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും മേക്ക് ചെയ്യുന്നത്. അവിടെയും ഹാഫ് കട്ട് ബീഡ്സ് ആണ് സ്റ്റിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം വീണ്ടും രണ്ട് കമ്പിയും കൂട്ടിപ്പിടിച്ച് ഫൈവ് ടൈംസ് ചുറ്റിയെടുക്കുന്നുണ്ട്. ഓരോ ബ്രാഞ്ച് ചെയ്തതിന് ശേഷം വരുന്ന ഗ്യാപ്പ് എപ്പോഴും കറക്റ്റായിട്ട് വേണം വരാൻ. ഫൈവ് ടൈംസ് ആണ് ഫസ്റ്റ് ചെയ്തതെങ്കിൽ സെക്കൻഡ് ടൈം ചെയ്യുമ്പോഴും ഫൈവ് ടൈംസ് തന്നെ വേണം. ഇനി ഞാൻ വീണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് വലിയൊരു ഹോളാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ആ വലിയ സ്റ്റോണ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോളാണ്. വീണ്ടും രണ്ട് കമ്പിയും കൂട്ടിപ്പിടിച്ച് ഫൈവ് ടൈംസ് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. സോ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് വർക്ക് വരുന്നത്. രണ്ട് വലിയ ഹോൾസും നാല് ചെറിയ ഹോൾസുമാണ്. ഇനി ഈ വർക്ക് നമ്മൾ ഫുള്ളായിട്ട് കണ്ടിന്യൂ ചെയ്യുവാണ് ഈ കമ്പിയിൽ. ഇവിടെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ചെയ്തിരുന്ന ആ ഒരു മെത്തേഡ് റിപ്പീറ്റ് ചെയ്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ട്വൽവ് ഇഞ്ച് ലെങ്ത്തിലുള്ള ടിയാര ഇവിടെ റെഡിയാണ്. ഇനി ഇതിൽ നമ്മൾ സ്റ്റോണ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വലിയ ഹോൾസിൽ സ്റ്റോൺസും ചെറിയ ഹോൾസിൽ ഹാഫ് കട്ട് ബീഡ്സുമാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. സോ കമ്പിയുടെ ചുറ്റിനും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്യാം. സ്റ്റോൺ വച്ചതിന് ശേഷം കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം. ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ രണ്ട് എൻഡിലും നമുക്ക് ഇലാസ്റ്റിക്കോ അല്ലെങ്കിൽ റിബണോ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ റിബണാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് വരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.